മുടിയുണ്ടത്രേ മുടിയുണ്ടത്രേ അത് മലയാള മനോരമ മംഗളവും മാതൃഭൂമിയും അതുപോലെ തന്നെ നമ്മൾ സ്ഥിരം വായിക്കാറുള്ള ആഴ്ച പതിപ്പുകളായ അതല്ലെങ്കിൽ മറ്റ് ഏത് പുസ്തകം വാരികകൾ വാങ്ങി നോക്കിയാലും സ്ഥിരമായി യൂസ് ചെയ്യുന്ന കൈകാര്യം ചെയ്യുന്ന ഗ്രന്ഥത്തിനകത്ത് മുടിയുണ്ടാവും കാരണം എന്താ ഇപ്പൊ തിന്നുന്ന ഭക്ഷണത്തിനകത്ത് മുടിയുണ്ട് പിന്നെയാണ് നമ്മളൊക്കെ ഭാര്യമാരെ തല്ലാറുണ്ട് എന്തുകൊണ്ടാണ് ഭക്ഷണത്തിനങ്ങാന ഒരു മുടി കടന്നാൽ നമുക്ക് പിന്നെ സഹിക്കൂല ഒരു സ്ഥലത്തിനോട് ഭക്ഷണം കഴിക്കാൻ സഹോദരം വന്നു എനിക്ക് എങ്ങനെ എന്തെങ്കിലും കിട്ടിയാൽ അത് കാര്യം കാണാതെ എടുത്ത് കളന്നിട്ട് ഞാൻ കഴിക്കും അപ്പൊ എന്നോട് അടുത്തിരുന്ന ഒരാൾ കാതല് പറഞ്ഞു മുടി അല്പം വേവ് കുറവാ മുടി അല്പം കൂടെ വേവാനുണ്ടെന്ന് എനിക്ക് മനസ്സിലായില്ല നോക്കുമ്പോണ്ട് പാവം സഹോദരിമാര് ഒരു കാര്യം നമ്മുടെ പെങ്ങന്മാരെ സമ്മതിക്കണം വിശദീകരിക്കാൻ സമയമില്ല ഈ ഒരു ദിവസം കൊണ്ട് എല്ലാം പറഞ്ഞ് തീർക്കണം പരിചയപ്പെട്ടതന്നെ ഇന്നലെ ഇങ്ങോട്ട് ഓടി അങ്ങോട്ട് കേറാ സദസ്സിൽ ആരെയും പരിചയപ്പെട്ടില്ല പിന്നെയാണ് ബഹുമാനപ്പെട്ട നമ്മുടെ കബീർ ഉസാദ് പറഞ്ഞതുപോലെ കൊട്ടാരത്തിനു താമസിച്ചു നിങ്ങളെ കൊട്ടാരത്തിന്റെ എല്ലാ സ്ഥലവും കൊണ്ട് കാണിച്ചു കോടതിയൊക്കെ എന്നെ കാണിച്ചില്ല ഞാൻ അഷ്റവ് കാട് ചോദിച്ചു എനിക്ക് കാണിച്ചു തരാത്ത വിഷമിക്കണ്ട ഉറങ്ങുന്നു ഞാനതൊക്കെ കാണിച്ചതരാന്ന് പറഞ്ഞു എന്റെ സഹോദരങ്ങളെ ഒന്ന് ചിന്തിക്കുന്ന നമ്മുടെ സഹോദരിമാരെ സമ്മതിക്കണം എത്ര പേര് വന്നാലും ഭക്ഷണം കൊടുക്കാൻ അവരത്ര നല്ല മനസ്സുള്ള അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എത്ര ഞാൻ പല വേദികളിലും എല്ലാ ഉസ്താദുമാരും പറയുന്നത് അവര് നരകത്തിലാണ് അങ്ങേയറ്റത്താണ് അല്ല അങ്ങനെ ഇടുക്കി കൊണ്ട് തലക്കി കൊടുക്കും എന്നൊക്കെ പറഞ്ഞ പാവങ്ങളെ കരയിപ്പിച്ച് പാവപ്പെട്ട സഹോദരിമാരെ സമൂഹത്തില് കുഴപ്പക്കാരികളായി ചിത്രീകരിച്ച് വെക്കുമ്പോഴും നിങ്ങൾക്കറിയോ ഈ പാവപ്പെട്ട സഹോദരിമാരെയും അവര് ഒരു വഴലുണ്ടെന്നറിഞ്ഞാൽ കയ്യിൽ എനിക്ക് സങ്കടം തോന്നിയിട്ടുണ്ട് പല വേദികളിലും കവറിലും വെള്ളവും ത്രവുമായിട്ട് വരുന്നുണ്ട് എന്തിനാ പത്രം എന്നറിയോ ഞാന് പാലക്ക നമ്മുടെ പാലക്കാട് ജില്ലയില് കഴിഞ്ഞ കഴിഞ്ഞ വേനൽക്കാലത്ത് പ്രസംഗത്തിന് പോകുമ്പോ ഇതുപോലത്തെ ഒരു സമയത്ത് പാലക്കാട് ജില്ലയില് നിങ്ങൾക്കറിയാം കേരളത്തിൽ ഏറ്റവും കഠിനമായ ചൂടുള്ളത് പാലക്കാട് ജില്ലയിലാണ് ആ പാലക്കാട് ജില്ലയില് പോകുമ്പോ സംഘാടകർ വഴിയിൽ നിന്നിട്ട് എല്ലാവർക്കും ഒരു ന്യൂസ് പേപ്പർ കൊടുക്കുന്നു ഞാൻ കരുതി ഇവിടത്തെ പോലെ ശോഭനീറോ വല്ലതുമാകുമെന്നാണ് യഥാർത്ഥത്തില് ഇരിക്കുമ്പോ വീശാൻ വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത് സദസ്സുകളിൽ വന്നിരുന്ന് ചോദിക്കുമ്പോ മോതിരം ചോദിക്കുമ്പോ വള ഊരുത്തരും വള ചോദിക്കുമ്പോ കമ്മൽ ഊരുത്തരും കമ്മൽ ചോദിക്കുമ്പോ മാല ഉരുത്തരും അങ്ങനെ ഈ ധീരിനെ സ്നേഹിക്കുന്ന സഹോദരിമാരെ നിങ്ങൾ ഇപ്പൊ കരുതുന്നുണ്ടാവും സൂഹിപ്പിക്കുന്നത് മിക്കവാറും പിരിവുണ്ടായിട്ടായിരിക്കും എന്ന് അങ്ങനൊന്നുമല്ല എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ അള്ളാഹു നമുക്കൊക്കെ സ്വർഗീയ ലോകത്ത് അള്ളാഹു ഇതുപോലെ കൂടാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ മയിൽ ആ മയിലിങ്ങനെ എന്നൊരു അഹങ്കാരമല്ലേ പീലിക്കുള്ളത് മയിലിനുള്ളത് അതുകൊണ്ട് മയിലിന്റെ അഹങ്കാരം ഇവിടെ വെച്ച് അറുത്ത് കളയണം എന്ഹങ്കരിക്ക ഒന്ന് ചിന്തിച്ചാൽ എന്തിരിക്കുന്നു അഹങ്കരിക്കാം ഞാൻ പറഞ്ഞു അഹങ്കാരമൊക്കെ ഒന്ന് മാറ്റിവെക്കാൻ നിങ്ങൾ നോക്ക് നമ്മുടെ പണ്ഡിത പ്രസ്ഥാനങ്ങളുടെ പ്രിയപ്പെട്ട നേതാക്കന്മാര് ഞാൻ ഓർക്കുന്നത് ബഹുമാനപ്പെട്ട ആനക്കര കോയക്കുട്ടി ഉസ്താദാണ് ആനക്കര കോയാക്കുട്ടി ഉസ്താദ് ഒരു മഹത്തായ സംഘടനയുടെ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ സമസ്തയുടെ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ ആ മഹാനുഭാവന്റെ ആ സദസ്സിൽ പ്രസംഗിക്കാനുള്ള ഭാഗ്യം കിട്ടിയ ഒരു മനുഷ്യനാണ് ഞാൻ മനുഷ്യനാണ് അത്തിപ്പറ്റ ഉസ്താദ് അവരെ കഥകൾ പറയുന്നത് പോലെ നമ്മുടെ ഇപ്പൊ ജീവിച്ചിരിക്കുന്ന തൊട്ടുമ്പ് മരണപ്പെട്ടുപോയ ഉസ്താദന്മാരുടെ നന്മകള് പറയാണെങ്കിൽ പതിനഞ്ച് ദിവസം വാഴ്ന്ന് പറയാൻ പറ്റും അത്തിപ്പറ്റ ഉസ്താദിനെ പറ്റി മാത്രം പതിനഞ്ചു ദിവസം വാഴ്ന്നു പറയാൻ പറ്റും ചില്ലറക്കാരനാണോ ചില്ലറക്കാരനാണോ നമ്മുടെ പ്രിയപ്പെട്ടവര് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ അങ്ങോട്ട് കൈപിടിച്ച് മുത്തിയാൽ അവര് നമ്മുടെ വൃത്തികെട്ട കൈപിടിച്ച് അവര് അവർക്കെന്ത്വരെ നമുക്ക് എന്ത് അഹങ്കാരമാണ് മയിലിന്റെ അഹങ്കാരം എന്തിരിക്കുന്നു അഹങ്കരിക്കാൻ ഞാൻ പറഞ്ഞു തരാം അഹങ്കരിക്കാൻ എന്തിരിക്കുന്നു ഒരു മനുഷ്യൻ അഹങ്കാരത്തോടെ നടന്നു വരുമ്പോൾ ആ മനുഷ്യന്റെ അടുത്ത് വന്ന് മഹാനായ ഒരു മനുഷ്യനെ പറഞ്ഞു നിങ്ങൾ അഹങ്കരിക്കല്ലേ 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 അത് പറഞ്ഞപ്പോ ആ മനുഷ്യൻ പറഞ്ഞു എനിക്ക് അഹങ്കരിക്കാൻ ഉണ്ടടാ എനിക്ക് അഹങ്കരിക്കാൻ ഉണ്ടടാ ആ ആ ആ ആ മനുഷ്യൻ മനുഷ്യൻ പറഞ്ഞു എന്തിരിക്കുന്നു അഹങ്കരിക്ക സമയത്താണ് അഹങ്കാരിയായ ഞാൻ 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 നിനക്ക് നിനക്ക് മഹാന്റെ നിങ്ങളുമാണെങ്കിൽ കൈമുറുക്കി ഒരു ഇടി കൊടുക്കുമല്ലോ പക്ഷേ ആ മഹാ പറഞ്ഞതും ഒരൊറ്റ വാക്കിലൂടെ അഹങ്കാരിയായ മനുഷ്യന്റെ അഹങ്കാരത്തെ മനുഷ്യനോട് മഹാനവറുകള് പറഞ്ഞു നീ ആരം ആദ്യം നീ ഒട്ടിപ്പിടിക്കുന്ന ഒരു തുള്ളി ദുർഗന്ധം പിടിച്ച ഒരു ഒരു തുള്ളി നീ അവസാനമോ ശവശരീരമല്ലേ നീ മരിച്ച പോയോ നിന്റെ ഭാര്യ പോലെ പറയും അടക്കുന്നില്ലേ അടക്കുന്നില്ലേ പെട്ടെന്നിടത്ത് കുഴിച്ചിട വരാൻ തുടങ്ങി സഹോദരങ്ങളെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ ആ ശരീരത്തിൽ നിന്ന് വല്ലാത്ത ദുർഗന്ധമല്ലേ ആദ്യം ഒട്ടിപ്പിടിക്കുന്ന ശവശരീരമാണ് ഇതിനിടയിൽ ആരം മറിയോ നീ കാണുമ്പോ നല്ല സ്റ്റിഫൻ ഷൈനാണ് നല്ല ടിപ്പ് കഥറാണ് തിരിക്കുന്നത് നല്ല പെർഫ്യൂമിന്റെ ാണ് പക്ഷെ നീ നിക്കുന്ന എന്തും ചുമന്ന് കൊണ്ടിട്ടാണെന്നറിയോ പൊട്ടാ നീ മുനുട്ടുള്ളി പിൻചോരക്കട്ട പിന്നീട് കാട്ടെന്ന് ചുമന്നോരോ കൊട്ടാ പൊട്ട നീ മുനുട്ടുള്ളിപ്പിൻചോരക്കട്ട കൊട്ട നീ നീ വിചാരം ആദ്യം പിടിച്ച ഒരു തുള്ളി ചെയ്ഞ്ഞു ഇതിനിടയിലോ നീ വല്ലാതെ ദുർഗന്ധം മലം ചുമന്നു നിൽക്കുന്ന മലവണ്ടിയാണ് മലവണ്ടി നിൽക്കുന്നത് കണ്ടാൽ ലോകമടക്കി ഭരിക്കുന്നവനാണ് രാജ്യത്തെ തമ്പ്രാനാണ് സുന്നരിയാണ് ബസ് കാപ്പു നിൽക്കുന്നു യാർ കൊണ്ട് കണ്ണെടുതിരിക്കുകയാ ലിപ്സ്റ്റിക് കൊണ്ട് ചുണ്ടു വരച്ചിരിക്കുകയാക്സ് കൊണ്ട് നഖം ചുമപ്പിച്ചിരിക്കുക അതേ കള്ളറാണ് ചുരിദാറ്

നിന്നെ എന്തുകൊണ്ടാണ് ബുദ്ധിയുള്ളവര് തിരിഞ്ഞു നീ നിൽക്കുന്ന നിൽപ്പൊക്കെ നോക്കാത്തരം തന്നെ അഹങ്കരിക്കാൻ ഞാൻ പോയി റോട്ടറി റോട്ടറി എം ബി എം ചാരിറ്റബിൾ സൊസൈറ്റിയായ അതിന് നമ്മുടെ ഈ അടുത്ത പ്രദേശത്ത് സഹോദരങ്ങളെ ആനന്ദാശ്രമത്തിന്റെ അടുത്തുള്ള ആ പാവപ്പെട്ട മാനസിക വൈകല്യമുള്ള പ്രിയപ്പെട്ട മംഗള താമസിക്കുന്ന ശാരീരിക വൈകല്യങ്ങളല്ല പൊന്നുമക്കളെ താമസിക്കുന്ന സ്കൂളിൽ ഞാൻ ഒന്ന് ഹൃദയം നിറഞ്ഞു പോകും പോകും എത്രയോ പൊന്നുമക്കളാണ് വീട്ടിലിരിക്കുമ്പോൾ പൊന്നുമക്കൾ അവിടെ പഠിക്കുന്നു സഹോദരങ്ങളെ എന്റെ കൂടെ വന്ന ബഹുമാനപ്പെട്ട് അതുപോലെ സാഹിബ് അതുപോലെ എന്റെ കൂടെ വന്ന റമീസ് അടക്കമുള്ള ഞാൻ അവിടെ പ്രിയപ്പെട്ടവരെ പ്രിയപ്പെട്ടവരെ കാണേണ്ട തന്നെയാണ് അതൊരു വല്ലാത്ത ലോകമാണ് ഒരു വൈകല്യമില്ലാതെ എന്നും നമുക്ക് ഇപ്പോൾ ചലിപ്പിക്ക പക്ഷേ അവിടത്തെ പൊന്നുമക്കള് വൈകല്യമുള്ളവരാണ് അവർക്ക് ശാരീരിക വൈകല്യങ്ങളാ അവർക്ക് മാനസിക വൈകല്യങ്ങളാ ഞാൻ അവിടെ അവിടെപ്പോ മക്കളെ കണ്ടപ്പോൾ അറിയാതെ കണ്ണു നിറഞ്ഞു പോയി ഞാന് കുറെ മുട്ടായും എന്റെ പ്രിയ അവർക്ക് കുറച്ച് മുട്ടായി കൊടുത്തപ്പോ സന്തോഷമാണെന്നറിയോ നമ്മുടെ ഇപ്പന സന്തോഷിക്കുന്നില്ലേ അവർ പക്ഷേ വൈകല്യങ്ങളെ പരാജയപ്പെടുത്തി നേടിയ മക്കൾ അവിടെയുണ്ട് അതുപോലെ മെഡിസിന്റെ കവർ ഉണ്ടാക്കുന്ന മക്കൾ അവിടെയുണ്ട് അതുപോലെ ഫുട്ബോള് കളിക്ക് പോകുന്ന മക്കൾ നേടിയെടുത്ത അവരെ സഹായിക്കാൻ ഒരുപാട് സഹോദരങ്ങളുണ്ട് പ്രിയപ്പെട്ടവരെ പോയി അങ്ങനെയുള്ള സ്ഥലങ്ങളെ കാണുമ്പോഴാണ് അള്ളാഹു നമുക്ക് തന്ന ആരോഗ്യം മനസ്സിലാകുന്നത് അള്ളാഹു നമുക്ക് തന്ന ആരോഗ്യം മനസ്സിലാകുന്നത് അള്ളാഹുവേ നമ്മുടെ പൊന്നുമക്കളെയും നമ്മളെയും പൊട്ടിക്കരഞ്ഞ പ്രിയപ്പെട്ടവര് നമ്മുടെ മനസ്സൊന്ന് ചലിച്ചു പോകാതിരുന്നാൽ നമ്മുടെ മനസ്സിലൊന്ന് വൈകല്യം വന്നു പോയാൽ സംഭാഷണത്തിൽ ഒരു എനിക്ക് കാലിൽ എത്രയോ ആളുകൾ ഇവിടെ ഇരിക്കുന്നു സഹോദരങ്ങളെ പക്ഷേ അള്ളാഹു നമുക്ക് നമ്മുടെ ഏതെങ്കിലും ഒരു സംസാര ശേഷിയോ കാഴ്ച ശക്തിയോ ഒരു കേൾവിശക്തിയോ നമ്മുടെ വൈകല്യങ്ങൾ തന്നുപോയാൽ നമ്മുടെ ആർക്കു വേണം വേണം പ്രിയപ്പെട്ടവരെ പൊന്നുമക്കളെ കാണുമ്പോൾ കണ്ണു നിറഞ്ഞു പോകും ഒന്ന് പോയി കാണണ്ടോ നമ്മളെ സഹിക്കൂല അവിടെ ചെല്ലുമ്പോ പ്രിയപ്പെട്ടവരെ ടീച്ചറുമാര് തുച്ഛമായ അല്ലാഹു അവർക്കൊക്കെ നല്ല പ്രതിഫലം കൊടുക്കട്ടെ